ശരിക്കും വീട് എന്നത് ഏത് സാധാരണക്കാരൻ്റെയും സ്വപ്നമാണ് അല്ലേ? ലോൺ കിട്ടാതെ വീടെന്ന സ്വപ്നം നിറവേറ്റാൻ കഴിയാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. അത്തരം ആളുകൾക്ക് സ്വപ്ന വീടുകൾ നിർമ്മിച്ച് നൽകിയ വലിയ സ്വപ്നങ്ങൾ നിറവേറ്റിക്കൊണ്ട് ഇന്ന് ബെയ്റ്റ് Homez4 builders മുന്നോട്ട് നീങ്ങുകയാണ്. റിപ്പോർട്ടർ ടെലിവിഷന്റെ ലീഡർഷിപ്പ് അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ബെയ്റ്റ് Homez4 ബിൽഡേഴ്സിന്റെ ഡയറക്ടർമാരായ ശ്രീ Fazal റഹ്മാനെയും മുഹമ്മദ് നിയാസിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
സ്വന്തമായി ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ തുകയിൽ അവരുടെ സ്വപ്ന വീടുകൾ നിർമ്മിച്ചു നൽകി വലിയ സ്വപ്നങ്ങൾ നിറവേറ്റുകയാണ് ഇന്ന് ബെയ്റ്റ് Homez4 builders. 10 വർഷ വാറണ്ടിയോടുകൂടി ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ് ബെയ്റ്റ് Homez4 ബിൽഡേഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. Fazal റഹ്മാൻ, നിയാസ് എന്നീ സുഹൃത്തുക്കളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ സംരംഭം. എറണാകുളം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിലാണ് ഇന്ന് ബെയ്റ്റ് Homez4 builders നിർമ്മാണവും സർവീസും നൽകി വരുന്നത്. ഉടമസ്ഥർക്ക് നിർമ്മാണത്തെക്കുറിച്ചുള്ള സ്ഥിതിഗതികൾ ഉടനടി അറിയാനാകുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ, സൈറ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, പേയ്മെന്റ് ഡീറ്റെയിൽസ്, നിർമ്മാണ പുരോഗതി, ഫോട്ടോ, വീഡിയോ, കൂടാതെ ജോലിക്കാരുടെ വിവരങ്ങൾ തുടങ്ങിയവ വളരെ കൃത്യതയോടും വ്യക്തതയോടും മനസ്സിലാക്കാൻ ബെയ്റ്റ് Homez4 ബിൽഡേഴ്സിന്റെ ആപ്പിലൂടെ സാധ്യമാക്കുകയും ചെയ്യുന്നു. എറണാകുളത്തിന് പുറമെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ, കോട്ടക്കൽ എന്നിവിടങ്ങളിലും ബെയ്റ്റ് Homez4 ബിൽഡേഴ്സിന് ബ്രാഞ്ചുകളുണ്ട്. ഇന്ന് സാധാരണക്കാർക്കും മിഡിൽ ക്ലാസുകൾക്കും ബജറ്റ് ഹോമുകളുടെ പ്രിയങ്കര നാമമായി മാറിയിരിക്കുന്നു ബെയ്റ്റ് Homez4 builders.
Reporter ടെലിവിഷന്റെ ലീഡർഷിപ്പ് അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ബെയ്റ്റ് Homez4 ബിൽഡേഴ്സിന്റെ ഡയറക്ടർമാരായ ശ്രീ Fazal റഹ്മാനെയും മുഹമ്മദ് നിയാസിനെയും ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.